അതിരപ്പിള്ളിയിലെ വനത്തിനുള്ളിൽ ആദിവാസി യുവതി മാസം തികയാതെ പ്രസവിച്ച നവജാത ശിശു മരിച്ചു. മുക്കുമ്പുഴ ആദിവാസി ഊരിലെ താമസക്കാരനായ സുബീഷ് മിനിക്കുട്ടി ദമ്പതികളുടെ ശിശുവാണ് പ്രസവത്തോടെ മരണപ്പെട്ടത്.
തിങ്കളാഴ്ച രാവിലെ 9:30-ഓടെ വാഴച്ചാൽ റേഞ്ചിലെ പരടി വനത്തിൽ വെച്ചായിരുന്നു സംഭവം. താമസ സ്ഥലത്ത് നിന്നും 7 കിലോമീറ്ററോളം ഉൾക്കാട്ടിലായിരുന്നു ദമ്പതികൾ ഉണ്ടായിരുന്നത്. 7 മാസത്തോളം ഗർഭിണിയായ യുവതി ഭർത്താവിനൊപ്പം വനവിഭവങ്ങൾ ശേഖരിക്കാൻ 2 ദിവസം മുൻപാണ് വനത്തിലേക്ക് പോയത്. കുഞ്ഞു മരിച്ചതിനെ തുടർന്ന് ആരോഗ്യ പ്രവർത്തകരുടെ സഹായം തേടുകയായിരുന്നു. ഇതിനെ തുടർന്ന് വനം വകുപ്പും ആരോഗ്യ പ്രവർത്തകരും രാവിലെ മുതൽ ഇവരെ വനത്തിനുള്ളിൽ തിരഞ്ഞെങ്കിലും ഉച്ചതിരിഞ്ഞ് 4 മണിയോടെയാണ് കണ്ടെത്തുവാൻ സാധിച്ചത്. റോഡ് മാർഗം കൊണ്ടുവരാൻ സാധിക്കാതെ വന്നതോടെ പുഴയും തോടും പൊരിങ്ങൽക്കുത്ത് ഡാമിന്റെ റിസർവോയറുമെല്ലാം സ്ട്രെച്ചറിൽ ചുവന്ന് യുവതിയെ ബോട്ടിലെത്തിക്കുകയും അവിടെ നിന്ന് കാടിന് പുറത്തെത്തിക്കുകയുമായിരുന്നു. ദമ്പതികൾക്ക് 2 കുട്ടികൾ വേറെയുണ്ട്. ശക്തമായ മഴ രക്ഷാപ്രവർത്തനത്തെ കാര്യമായി ബാധിച്ചെങ്കിലും മഴയെപ്പോലും അവഗണിച്ചാണ് വനത്തിനുള്ളിൽ നിന്ന് ആരോഗ്യ പ്രവർത്തകരും 108 ആംബുലൻസിലെ ഡ്രൈവറും മറ്റും ചേർന്ന് മുക്കുംപുഴയിലെത്തിച്ച ശേഷം ആംബുലൻസിൽ രാത്രി 8:30-ഓടെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെത്തിച്ചത്. ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ രഞ്ജിത്ത് ഗോപിനാഥ്, മനോജ്, ആരോഗ്യ പ്രവർത്തകരായ R Thankabhai, Jomy C James, M Mahesh, deputy ranger KO Joy, വനപാലകരായ PS Shijin, George Augustine എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം.